നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന ഈ ഒരു സമയത്ത് രാജ്യത്ത് മൂന്നാമതും Narendra modi യാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തില് ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തില് ഇഞ്ചോടിഞ്ച് മത്സരമാണ് തുടക്ക സമയം മുതൽ rajeev chandrasekhar മുന്നോട്ട് വെക്കുന്നത്. വിശ്വപൗരനായിട്ടുള്ള ശശി തരൂരിനെയൊക്കെ വിറപ്പിച്ചുകൊണ്ടുള്ളൊരു മത്സരം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ ഒരു തരത്തിൽ തന്നെയാണ് റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. തുടക്ക സമയത്തൊക്കെ സാധാരണയായിട്ട് ശശി തരൂരിന് വലിയ വോട്ടുകൾ ഭൂരിപക്ഷം ഉണ്ടാവാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ rajeev chandrasekhar വളരെ വ്യക്തമായിട്ട് ഇഞ്ചോടിഞ്ചുള്ള മത്സരത്തിൽ നേരിയൊരു മുൻതൂക്കം ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് പോവുകയാണെങ്കിൽ വലിയ മാറ്റമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. റിസൾട്ട് വന്നു തുടങ്ങിയ സമയം മുതൽ ഘട്ടം ഘട്ടമായിട്ട് suresh gopi ലീഡ് ഉയർത്തി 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 തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആയിരം, രണ്ടായിരം, മൂവായിരം എന്ന രീതിയിൽ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് ഇപ്പോ എത്തി നിൽക്കുന്നു. തൃശ്ശൂരിൽ താമര വിരിയുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത വിധത്തിലുള്ള റിസൾട്ടുകൾ തന്നെയാണിപ്പോ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ സ്വ സ്വബോധത്തോടു കൂടിയിട്ടൊന്നൊരു വലിയ പ്രധാനപ്പെട്ട വിഷയം ചിന്തിക്കേണ്ടതുണ്ട്. തൃശ്ശൂരിലോ തിരുവനന്തപുരത്തോ ഒരു നിയമസഭാ മണ്ഡലം പോലുമില്ലാത്ത ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. അവിടെയാണ് ഒരു സ്ഥലത്ത് തിരുവനന്തപുരത്ത് ഇഞ്ചോടിഞ്ച് മത്സരവും അതേ സമയത്ത് തൃശ്ശൂരിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വിജയത്തിലേക്ക് എത്താൻ പോകുന്നതും. ഇതൊരു ചരിത്രപരമായിട്ടുള്ളൊരു മാറ്റമാണ്. ഒരു നിയമസഭാ മണ്ഡലം പോലും ഇല്ലാത്തൊരു പാർട്ടി വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ suresh gopi ഏകദേശം ഉറപ്പിച്ചതായിട്ട് തന്നെയാണിപ്പോ വാർത്തകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തെ സംബന്ധിച്ച്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ തിരുവനന്തപുരത്തും ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുകയാണ്. നമ്മൾ ഈ ഒരു സമയത്തും വോട്ടെണ്ണലുകൾ മുന്നോട്ട് പുരോഗമിക്കുകയുമാണ്. ഏകദേശം അവസാനിക്കുന്ന സമയമൊക്കെ ആവുമ്പോഴേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ തന്നെ വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാമതും Narendra modi എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത വിധത്തിൽ തന്നെയാണ് ഈ ഒരു സമയത്തും ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വോട്ടെണ്ണൽ റിസൾട്ടുകളൊക്കെ തന്നെ വന്നോണ്ടിരിക്കുന്നത്.